നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് വീണ്ടും തിരിച്ചടി. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ നൽകിയിരിക്കുന്ന ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നതായിരുന്നു വീണ വിജയന്റെ ആവശ്യം. എന്തിനാണ് മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം നടത്തുന്നതെന്നതായിരുന്നു വീണ വിജയന്റെ അഭിഭാഷകൻ ചോദിച്ചത്. എന്നാൽ കേസിൽ SFIO അന്വേഷണം അനിവാര്യമാണെന്ന് കോടതി പ്രതികരിച്ചു. കോടതി വിധിയിൽ പ്രതികരിച്ച് പരാതിക്കാരനായിട്ടുള്ള ഷോൺ ജോർജ് ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിൽ ഭയപ്പെടുന്നത് എന്തിനായെന്നും തെറ്റ് ചെയ്തവർക്കാണ് ഇത്ര ഭയമുണ്ടാകുക എന്നുമെല്ലാം അദ്ദേഹം പറഞ്ഞു. കേസ് അന്വേഷണത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി കൂടുതൽ വിവരങ്ങൾ SFIOയ്ക്ക് താൻ കൈമാറിയിട്ടുണ്ട് എന്നും പരാതിക്കാരനായ ഷോൺ ജോർജ് പറഞ്ഞു. എന്തായാലും ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ച് ഇപ്പോൾ വീണ വിജയന്റെ ആവശ്യം തള്ളിയിരിക്കുകയാണ്. വീണ വിജയൻ ഡയറക്ടറായ Exalogic Solutions Private Limited, Cochin Minerals and Rutile Limited, Kerala State Industrial Development Corporation Limited എന്നിവർക്കെതിരെയാണ് 2013 companies act 212(1) clause A, 1 clause C വകുപ്പുകൾ പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. എന്തായാലും കേസ് അന്വേഷണം തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കേസിൽ നിർണായകമായ റിപ്പോർട്ട് കൂടെ പുറത്തു വന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെട്ട CMRLന്റെ കരിമണൽ ഖനനാനുമതി റദ്ദാക്കിയത് 2023 ഡിസംബറിലായിരുന്നുവെന്നും മാസപ്പടി വിവാദത്തിന് ശേഷമാണ് കരാർ റദ്ദാക്കിയതെന്നും 2019 കേന്ദ്ര നിയമപ്രകാരം തന്നെ കരാർ റദ്ദാക്കാമായിരുന്നിട്ടുകൂടെ കരാർ റദ്ദാക്കിയത് 2023 ഡിസംബർ 18-നായിരുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ട്. ഇതോടെ കാര്യങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരുമെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. 2016 സുപ്രീം കോടതി വിധി പ്രകാരം സംസ്ഥാന സർക്കാരിന് കരിമണൽ ശേഖരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കാമായിരുന്നു. ഏറ്റെടുക്കാത്തത് മാസപ്പടിക്ക് വേണ്ടിയിട്ടായിരുന്നു. 2019 എല്ലാ സ്വകാര്യ ഖനന കരാറുകളും റദ്ദാക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം ഉണ്ട്. എന്നാൽ മുഖ്യമന്ത്രി വീണ്ടും അന്ന് നിലനിർത്തുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് റദ്ദാക്കിയില്ല എന്ന ചോദ്യം മന്ത്രി പി രാജീവ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു. മാസപ്പടിക്ക് വേണ്ടിയാണ് അത് റദ്ദാക്കാതിരുന്നത് എന്നത് ഇവിടെ നിന്ന് വ്യക്തം. PVക്കും മകൾക്കും കോടാനുകോടിയാണ് ഇതിന്റെ പേരിൽ ലഭിച്ചിരിക്കുന്നത്. CMRLന് വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ എന്ന് വ്യക്തമായി എന്നും കുഴൽനാടൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. ഇപ്പോൾ കേസ് അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ കേസ് അന്വേഷണം താൽക്കാലികമായി നിർത്താൻ വേണ്ടി കേസിലെ പ്രധാന പ്രതിയായി പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നൽകിയിരിക്കുന്ന ഹർജിയും കോടതി തള്ളിയിരിക്കുകയാണ്.